നമസ്കാരം. ഹൃദയം നിറഞ്ഞ വിനായക ചതുർത്ഥി ആശംസകളോടെ നമുക്ക് ആരംഭിക്കാം. ഇന്ന് സ്വപ്ന സുരേഷ് പുതിയ വെളിപ്പെടുത്തലുമായിട്ട് മുന്നോട്ട് വരികയാണ്. അവരെ നാഗാലാൻഡിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നും നാഗാലാൻഡിൽ വെച്ച് അപകടപ്പെടുത്തി അവരെ ജീവൻ അപഹരിച്ചിട്ട് അതൊരു അപകട മരണമാണ് അല്ലെങ്കിൽ ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രണം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് അവർ മാധ്യമങ്ങളുടെ മുന്നിൽ തുറന്നു പറയുന്നത്. സ്വപ്ന സുരേഷ് സ്വർണ്ണക്കള്ളക്കടത്ത് വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ശിവശങ്കറിന്റെ നിർദ്ദേശമനുസരിച്ച് ബാംഗ്ലൂരിലേക്ക് പോകുമ്പോൾ ആ ബാംഗ്ലൂർ യാത്രയിൽ പോലീസ് ചെക്കിംഗ് ഇല്ലാതെ സൗകര്യങ്ങൾ ഒരുക്കിയത് A D G P Ajith കുമാറാണ് എന്ന തുറന്നു പറച്ചിലുമായിട്ട് സ്വപ്ന സുരേഷ് മാധ്യമങ്ങളെ കാണുമ്പോഴാണ് ഇത്തരത്തിൽ അവർക്ക് ഉണ്ടായിട്ടുള്ള ദുരനുഭവങ്ങളെ കുറിച്ചുകൂടി അവർ വിശദീകരിക്കുന്നത്. ഏതായാലും സ്വപ്ന സുരേഷ് വർഷങ്ങൾക്ക് ശേഷം നടത്തുന്ന ഇത്തരത്തിലുള്ള മാധ്യമങ്ങളുടെ മുന്നിലുള്ള തുറന്നു പറച്ചിലിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം പിണറായി വിജയൻ സർക്കാർ നേരത്തെ തന്നെ പ്രതിസ്ഥാനത്ത് നിൽക്കുകയും എന്നാൽ ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അന്വേഷണം മരവിപ്പിച്ച് വിഷയങ്ങളെല്ലാം ഒതുക്കി തീർത്ത് പുതിയ പുതിയ വിഷയങ്ങൾ വരുമ്പോൾ മാധ്യമങ്ങളെ ആ വിഷയങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് വീണ്ടും പിണറായി വിജയന്റെ കിരാത ഭരണം കേരളത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ നാട്, മലയാള നാട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ വീണ്ടും ഈ സ്വർണ്ണക്കള്ളക്കടത്ത് വിഷയം കെ ടി ജലീലും പി വി അൻവറും ഏതോ ഒരു പ്രത്യേക ദുർബല സാഹചര്യത്തിൽ അല്ലെങ്കിൽ പ്രത്യേക ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ആരോപണമായിട്ട് വീണ്ടും ഈ A D G P Ajith കുമാറിന്റെ ഇടപെടൽ തുടങ്ങിയ വിഷയങ്ങളിലൂടെ ഉന്നയിക്കുമ്പോഴും ഇതിന്റെ പ്രഥമ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ കേരളത്തിന്റെ സർക്കാരാണ്, പിണറായി വിജയനാണ് എന്ന് സാമാന്യ ബുദ്ധിയുള്ള എല്ലാ മനുഷ്യർക്കും മനസ്സിലാവുന്ന വിഷയം തന്നെയാണ്. ഇത്തരത്തിൽ A D G P Ajith Kumar ആ തൻ്റെ ഔദ്യോഗിക ചുമതലയിൽ ഇരിക്കുമ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിക്ക് തന്നെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ റിപ്പോർട്ട് തനിക്ക് തരേണ്ട ആവശ്യമില്ല, അത് മുഖ്യമന്ത്രിയെയോ ഡി ജി പിയോ ഏൽപ്പിച്ചാൽ മതി എന്നുള്ള കത്തൊക്കെ കൊടുത്ത് വലിയ ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ A D G P Ajith Kumar R S എസിന്റെ അഖിലേന്ത്യാ കാര്യകർത്താവിനെ സന്ദർശിച്ചതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വിവാദ ചർച്ചയും ഇവിടെ മാധ്യമങ്ങളിൽ ചൂടുപിടിക്കുകയാണ്. ഈ ചർച്ച കേൾക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മുടെ മനസ്സിൽ ഉദിച്ചുയരുന്ന ചില സംശയങ്ങളുണ്ട്. തൃശൂർ പൂരത്തെ അലങ്കോലപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ആർ എസ് എസിന്റെ അഖിലേന്ത്യാ നേതാവിനെ കണ്ട് പദ്ധതികൾ ആവിഷ്കരിച്ചു അല്ലെങ്കിൽ ആസൂത്രണം ചെയ്തു എന്നാണ് കേരളത്തിന്റെ ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള ന്യൂസ് എയ്റ്റീൻ ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമങ്ങളും ഇന്ന് പ്രഥമ വാർത്തയായിട്ട് സമൂഹത്തിലേക്ക് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ, സി പി ഐ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ വിവാദ വിഷയമാക്കി ചർച്ചയ്ക്കും എടുത്തിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ നേതാക്കളും നേതാക്കന്മാരും ഇന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയും അതിലുപരി ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ദേശീയ കാര്യകർത്താവും ഈ തൃശ്ശൂർ പൂരം പോലുള്ള ഒരു വലിയൊരു ക്ഷേത്ര ചടങ്ങിനെ അലങ്കോലപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥനുമായിട്ട് ഗൂഢാലോചന നടത്തി എന്നുള്ള ആരോപണം മുന്നോട്ട് വയ്ക്കുമ്പോൾ ഇത് തീർച്ചയായിട്ടും ഒരു ചെറിയ കാര്യമല്ല. ഇത് കേരളത്തിന്റെ ഹൈന്ദവ സമൂഹം ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. ഇത്തരത്തിൽ ഒരു പോലീസ് അധികാരിക്ക് ഈ നാട്ടിലുള്ള പ്രവർത്തിക്കുന്ന ഒരു സംഘടന അല്ലെങ്കിൽ ഒരു സന്നദ്ധ സംഘടന അല്ലെങ്കിൽ ഒരു സേവാ സംഘടന, ആ സംഘടനയുടെ ഇത്രയും രാജ്യത്ത് മുഴുവൻ വ്യാപിച്ച് പ്രവർത്തിക്കുന്ന ഈ രാജ്യത്തിൻ്റെ ഭരണ ചക്രം പോലും തിരിക്കാൻ സാധിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൂടി മാതൃസംഘടനയായിട്ടുള്ള ആ സംഘടന അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ ഒരു നേതൃത്വത്തിരിക്കുന്ന ഒരാളിനെ സന്ദർശിച്ചു എന്ന് പറയുമ്പോൾ അതത്ര വലിയ അപരാധമൊന്നുമല്ല എന്ന് കേരളത്തിലെ ഈ ചർച്ച ചെയ്യുന്ന എല്ലാ മാധ്യമങ്ങൾക്കും അറിയാം. പക്ഷേ എന്നാലും ഈ തൃശ്ശൂർ പൂരത്തെ അലങ്കോലമാക്കുവാൻ വേണ്ടിയിട്ട് അതിനുള്ള ആസൂത്രണം നടന്നത് ഈ ആൾക്കാരൊക്കെ ചേർന്നിട്ടാണ് ഇതിനുള്ള പദ്ധതി ഒരുക്കിയത് എന്നുള്ള പ്രചരണം ബോധപൂർവം നടക്കുന്നു. പി വി അൻവറും കെ ടി ജലീലും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു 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 കോക്കസ് വളരെ കൃത്യമായിട്ട് ഹൈന്ദവ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ഹിന്ദു ദേവീദേവന്മാരെ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ മുഴുവൻ ഹിന്ദു സമാജത്തെയും ലക്ഷ്യം വെച്ച് ആരോപണങ്ങളും ഇത്തരത്തിലുള്ള ആക്രമണങ്ങളും തുടങ്ങിയിട്ട് നാളേറെയായി. ഇന്ന് വിനായക ചതുർത്ഥി ദിനം തന്നെയാണ്. ഈ വിനായക ചതുർത്ഥി ദിനത്തിൽ നാം ആ ഓരോ മലയാളിയും വിനായക ചതുർത്ഥിയിൽ ഗണേശ ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുമ്പോൾ കടന്നു വരുന്നത് നമ്മുടെ സ്പീക്കറായിട്ടുള്ള ഷംസീർ എന്ന് പറയുന്ന ഇടതുപക്ഷ നേതാവ് ഗണപതി മിത്താണ് എന്ന് പറഞ്ഞു നടത്തിയ ഒരു പരാമർശത്തെക്കുറിച്ച് കൂടി മലയാളികളായിട്ടുള്ള നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. ആ ഓർമ്മകൾ കൂടി, ആ വാർത്തകൾ കൂടി കടന്നു വരികയാണ്. ഈ ഷംസീർ ഗണപതി ഭഗവാനെ മിത്താണ് എന്ന് പറഞ്ഞതുൾപ്പെടെ ശബരിമലയിലേക്ക് യുവതി യുവതികളെ കയറ്റിക്കൊണ്ട് അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ അലങ്കോലപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് നടത്തിയതുൾപ്പെടെ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് പോലീസിന്റെ ബൂട്ടണിഞ്ഞ പോലീസ് ഭടന്മാരെ ക്ഷേത്രത്തിനുള്ളിലേക്ക് കടത്തിക്കൊണ്ട് ആ ക്ഷേത്രത്തെ മലീമസപ്പെടുത്തിയതുൾപ്പെടെ കേരളത്തിൽ എത്രയെത്ര വിഷയങ്ങളാണ് ഈ ഇടതുപക്ഷ സർക്കാരിന്റെ നേതൃത്വത്തിൽ ഹിന്ദു സമാജത്തിന് നേരെ ഉണ്ടായിട്ടുള്ളത്.
ഇതിൻ്റെ എല്ലാം പിന്നിൽ ഒരു തീവ്രമായിട്ടുള്ള മതശക്തിയുടെ കൈയുണ്ട് അല്ലെങ്കിൽ ഇടപെടലുണ്ട് എന്നുള്ളത് അന്ന് തന്നെ ഹൈന്ദവ സംഘടനകൾ, ഹിന്ദു സമൂഹം തിരിച്ചറിഞ്ഞത് തന്നെയാണ്. ഏതൊരു സംഘടനയുടെയും ഉന്നത നേതൃത്വം സ്ഥലത്തെത്തുമ്പോൾ ഒന്നുകിൽ സുരക്ഷാ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പരിപാടിയെക്കുറിച്ചുള്ള മറ്റു കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ച് സംവിധാനം ഒക്കെ ഉണ്ട് എങ്കിലും ചില പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ വരുമ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരെ നേരിൽ സന്ധിക്കുകയും അവരുമായിട്ട് ചർച്ചകൾ നടത്തി ഈ പരിപാടികളെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ താമസത്തെക്കുറിച്ച് ഒക്കെ പോലീസുകാർ വിവരം അന്വേഷിക്കുന്നതും തങ്ങളിൽ സംസാരിക്കുന്നതും ആദ്യത്തെ സംഭവമൊന്നുമല്ല. പക്ഷേ എന്തുകൊണ്ടാണ് ആർ എസ് എസിന്റെ ഒരു ഇത്തരത്തിലുള്ള ഒരു മുതിർന്ന അധികാരി ഇത്തരത്തിലൊരു ക്ഷേത്ര ആഘോഷത്തെ അല്ല അല്ലെങ്കിൽ തൃശ്ശൂർ പൂരം പോലുള്ള ലോകമറിയപ്പെടുന്ന വലിയൊരു ആഘോഷത്തെ അലങ്കോലപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രണത്തിൽ പങ്കാളിയായി എന്ന് പ്രചരിപ്പിക്കുന്നത് എന്ന് ചിന്തിച്ചാൽ അതിൻ്റെ പിന്നിൽ വ്യക്തമായിട്ടുള്ള താല്പര്യമുണ്ട്, ഉദ്ദേശമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കോവളത്തൊരു ഹോട്ടൽ താമസിച്ചിരുന്ന ഒരു ബി ജെ പി കാര്യകർത്താവിനെ ഇദ്ദേഹം പോയി സന്ദർശിച്ചതായിട്ടും വിവാദങ്ങൾ വരുന്നു. ഈ വിഷയങ്ങളൊക്കെ പിണറായിയുടെ മൂക്കിന് താഴെ നടക്കുമ്പോഴും എന്തുകൊണ്ടാണ് പിണറായി മൗനം പാലിച്ചത് എന്നുള്ള ചോദ്യമാണ് സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ പിണറായി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ ഇസ്ലാം ജിഹാദികളുടെ കളിപ്പാട്ടമാണ്, അല്ലെങ്കിൽ വെറും പാവയായിട്ടാണ് ഈ കേരളത്തെ ഭരിക്കുന്നത്, ഈ കേരള ഭരണത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ഒരു ആയിരം തവണ ആവർത്തിച്ച് ഇവിടുത്തെ ഹൈന്ദവ സംഘടനകൾ പറഞ്ഞിട്ടുണ്ട്. ശബരിമല പ്രക്ഷോഭ കാലഘട്ടത്തിൽ ശബരിമലയിൽ കോടതി വിധിയുണ്ട് എങ്കിൽ അവിടെ യുവതികളെ കയറ്റിക്കൊണ്ട് ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിക്കും എന്ന് എന്തിനു വേണ്ടിയിട്ടായിരുന്നു പിണറായി വിജയൻ പറഞ്ഞത് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം കൂടിയാണ് ഇന്നത്തെ ഈ ആരോപണ പ്രത്യാരോപണങ്ങളിലൂടെ മറ നീക്കി പിണറായി വിജയന്റെ യഥാർത്ഥ ആ കുട്ടിക്കളി അല്ലെങ്കിൽ ആ ഒരു മറ്റാരുടെയോ നിയന്ത്രണത്തിൽ ചലിക്കുന്ന പാവ എന്ന രൂപത്തിലുള്ള ഭരണാധികാരിയുടെ തനിനിറം പുറത്തു വരുന്നത്. യഥാർത്ഥത്തിൽ അന്നു തന്നെ ഹൈന്ദവ സംഘടനകൾ പിണറായി വിജയന്റെ നിയന്ത്രണം ഇവിടുത്തെ പ്രത്യേക ചില മതലോബികൾ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞുവെങ്കിലും എസ് ഡി പി ഐ പല മണ്ഡലങ്ങളിലും പരസ്യമായിട്ട് പിണറായി വിജയന്റെ സർക്കാരിന്റെ വിജയത്തിന്റെ പിന്നിൽ ഞങ്ങളാണ് എന്ന് എസ് ഡി പി ഐ പോലുള്ള ഇസ്ലാം ഭീകര സംഘടനകൾ അവകാശപ്പെട്ടുവെങ്കിലും യഥാർത്ഥത്തിൽ ഹൈന്ദവ സമൂഹത്തിന് നേരിട്ട് ബോധ്യപ്പെടുവാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഹിന്ദു സമാജത്തിന് ഇന്ന് നേരിട്ട് പിണറായി വിജയന്റെ സർക്കാരിനെ നിയന്ത്രിക്കുന്നത് ഇവിടുത്തെ സംഘടിതമായിട്ടുള്ള തീവ്രമായിട്ടുള്ള മതലോബിയാണ് എന്ന് മനസ്സിലാക്കുവാനുള്ള യഥാർത്ഥ ആ ചിത്രം മറനീക്കി പുറത്തു വന്ന ഒരു സാഹചര്യം തന്നെയാണ് വർത്തമാന കേരളത്തിന്റെ ഇന്നത്തെ ഈ സാഹചര്യം. ഇന്നത്തെ ഈ അവസ്ഥയെന്ന് പറയുന്നത് പിണറായി വിജയന് ഒരക്ഷരം ഉരിയാടാൻ സാധിക്കാതെ പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെ സ്വർണ്ണക്കള്ളക്കടത്ത് വിഷയത്തിലും അതുപോലെ തന്നെ തൃശ്ശൂർ പൂരം അലങ്കോലമാക്കിയ വിഷയത്തിലും വ്യാജ കറൻസിയുടെ വിഷയത്തിലായാലും അതുപോലെ തന്നെ മാസപ്പടിയുടെ വിഷയത്തിലായാലും എല്ലാ അഴിമതി ആരോപണങ്ങളിലും ഞങ്ങൾക്ക് പങ്കുണ്ട് എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലകുനിച്ച് സമ്മതിക്കുന്ന പിണറായി സർക്കാരിനെയാണ് ഇന്ന് കേരള ജനത കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ആരോപണം മുന്നോട്ട് വന്നത് എന്നാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഹിന്ദു സഖാക്കളെ അതിശയിപ്പിക്കുന്ന വിഷയം. ഈ സഖാക്കൾ ഒട്ടും അതിശയിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഈ വിഷയം എന്തുകൊണ്ട് മുന്നോട്ട് വന്നു എന്ന് ചോദിച്ചാൽ അതിനുത്തരമെന്ന് പറയുന്നത് ഇവിടുത്തെ മുസ്ലിം മത സംഘടനകൾ അല്ലെങ്കിൽ മുസ്ലിം മത തീവ്രവാദികൾക്ക് ഏറ്റവും കൂടുതൽ ഹിന്ദു സമൂഹം അണിനിരന്നിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയാണെന്നിരിക്കെ, ഹിന്ദു സമൂഹത്തിന് ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയിൽ സ്വാധീനമുണ്ടെന്നിരിക്കെ ഇതിനെ ആ സ്വാധീനത്തെ തകർക്കുവാനും ഇടതുപക്ഷത്തെ തങ്ങളുടെ വരുതിയിൽ നിർത്തിക്കൊണ്ട് ഒരു രണ്ടാം കലാപത്തിന് കേരളത്തിൽ തുടക്കം കുറിക്കുവാനും വേണ്ടിയിട്ടാണ് ആസൂത്രിതമായിട്ട് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇത് കേരളത്തിൽ യഥാർത്ഥത്തിൽ നടക്കുന്ന രണ്ടാം മാപ്പിള ലഹള എന്ന് നമുക്ക് പേരിട്ട് വിളിക്കാൻ സാധിക്കും. കാരണം കേരളത്തിന്റെ രാഷ്ട്രീയ പാർട്ടികളെ, രാഷ്ട്രീയ പാർട്ടികളിലെ ഉന്നത നേതാക്കന്മാരെ പ്രതിസ്ഥാനത്താക്കിക്കൊണ്ടുള്ള ആരോപണങ്ങൾ കൊണ്ടുവന്ന ഫോൺ കോൾ, അവരുടെ ഫോൺ കോളുകൾ ചോർത്തി അഴിമതിക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ അവരുടെ നാമധേയവുമായിട്ട് കൂട്ടിച്ചേർത്ത് കേസുകൾ ഉണ്ടാക്കി അവരെയെല്ലാം തങ്ങളുടെ വരുതിയിലാക്കുവാനും അവരെ പിന്നീട് വലിച്ച് താഴെയിടുവാനും തങ്ങളുടെ മതത്തിന്റെ ആളുകളായിട്ടുള്ള വ്യക്തികളെ ഉന്നത സ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിക്കുവാനും വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇസ്ലാം തീവ്ര സംഘടനകൾ എന്താണോ ആഗ്രഹിക്കുന്നത് അവരുടെ കയ്യിൽ നിന്ന് പണം പറ്റിക്കൊണ്ട് ഈ രാജ്യത്ത് അവർക്ക് വേണ്ടിയിട്ട് കുഴലൂത്ത് നടത്തി അവരുടെ താല്പര്യങ്ങൾ ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഈ സംസ്ഥാനത്തിൽ കേരളത്തിൽ സംരക്ഷിക്കുവാനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഗൂഢ പദ്ധതി നട ഗൂഢപദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു തുടക്കം, ആ രണ്ടാം മാപ്പിള ലഹളയുടെ തുടക്കം തന്നെയാണ് പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ട് പി വി അൻവറും കെ ടി ജലീലും തുടങ്ങി വെച്ചത്. ഇത് യഥാർത്ഥത്തിൽ ഹിന്ദു സമൂഹം ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞ് വളരെ ശക്തമായിട്ട് ഒറ്റ മനസ്സായിട്ട് നമുക്ക് മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ഉണ്ടാകണം. ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നിരവധി അനവധി സംഘടനകളുണ്ട്, നമുക്ക് വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. ഈ രാഷ്ട്രീയമൊക്കെ ഉള്ളപ്പോഴും നാം മനസ്സിലാക്കേണ്ടത് നമ്മെപ്പോലെ മറ്റു സംഘടിതമായിട്ടുള്ള മതവിഭാഗങ്ങൾക്ക് അവർക്ക് രാഷ്ട്രീയമൊക്കെ ഉണ്ടെങ്കിലും ഈ അവരുടെ മതം, അവരുടെ വിശ്വാസം എന്നുള്ള കാര്യത്തിൽ അവർ അവർ ആ വിഷയത്തിൽ പ്രഥമ സ്ഥാനം കൊടുക്കുവാൻ വേണ്ടിയിട്ട് അവർ തയ്യാറാകുന്നു. പക്ഷേ ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നാം അത്തരത്തിലല്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം നാം നമ്മുടെ പ്രഥമമായിട്ടുള്ള സ്ഥാനം നമ്മുടെ ധർമ്മത്തിന്, നമ്മുടെ വിശ്വാസങ്ങൾക്ക്, നമ്മുടെ ആചാരങ്ങൾക്ക് നൽകുവാൻ നാളിതുവരെ നാം തയ്യാറായിട്ടില്ല. സംഘടനകൾ, ഹൈന്ദവ സംഘടനകൾ തന്നെ അനവധിയുണ്ട്. പല സംഘടനകളും പരസ്പരം പഴിചാരുവാനും പരസ്പരം ഇല്ലാതാക്കുവാനും നശിപ്പിക്കുവാനും തങ്ങൾ മാത്രം മതി ഈ സമൂഹത്തിൽ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മറ്റു സംഘടനകളെ കുറ്റക്കാരാക്കുവാനും അല്ലെങ്കിൽ ചവിട്ടിമതിക്കാനുമൊക്കെയുള്ള പരിശ്രമങ്ങളാണ് എപ്പോഴും നടന്നു കണ്ടുവരുന്നത്. പക്ഷേ അങ്ങനെയല്ല ഉണ്ടാവേണ്ടത്. എല്ലാ സംഘടനകളും സമൂഹത്തിന്റെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ്. ഹിന്ദു സമാജത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന എല്ലാ ഹൈന്ദവ സംഘടനകളെയും കൈകോർത്ത് പിടിച്ചുകൊണ്ട്, ഏകീകരിച്ചുകൊണ്ട്, ഇസ്ലാം പൊളിറ്റിക്സ് ഉണ്ട് എങ്കിൽ, ക്രൈസ്തവ പൊളിറ്റിക്സ് ഉണ്ട് എങ്കിൽ, ക്രിസ്തു മതത്തിനും ഇസ്ലാം മതത്തിനുമൊക്കെ പൊളിറ്റിക്സ് എന്നുള്ള തരത്തിൽ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ട് സംഘടിത വോട്ട് ബാങ്ക് ഉണ്ടെങ്കിൽ ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു പൊളിറ്റിക്കൽ ഹിന്ദു എന്നുള്ളത് അപ്രായോഗികമായിട്ടുള്ള കാര്യമൊന്നുമല്ല, അനാവശ്യമായിട്ടുള്ള വസ്തുതയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഹിന്ദു സമൂഹം, ഹൈന്ദവ സംഘടനകൾ ഏതൊക്കെയായാലും നമ്മുടെ സമാജത്തിന്റെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും മറ്റു സംഘടനകളെ കടന്നാക്രമിക്കാതെയും മറ്റു സംഘടനകളെ സഹോദര പ്രസ്ഥാനങ്ങളായിട്ട് കണ്ടുകൊണ്ട് ഈ സമാജത്തിന്റെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് ഓരോ പ്രസ്ഥാനവും മുന്നോട്ട് ചുവടുകൾ വയ്ക്കുകയും പരസ്പരം പഴിചാരാതെ സഹകരിച്ച് സമാജത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, നാടിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരുമിച്ച് മുന്നേറുകയുമാണ് ചെയ്യേണ്ടത്. ഈ നല്ലൊരു വിനായക ചതുർത്ഥി ദിനത്തിൽ ഒരായിരം ആശംസകൾ കൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.